ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഇന്ന് കളത്തിലിറങ്ങുന്നുണ്ട്. അതേസമയം തന്നെ ബ്രസീലും ഇന്ന് കളത്തിലിറങ്ങുന്നുണ്ട്. ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ അഞ്ച് മണിക്കാണ് അർജന്റീനയും പരാഗ്വേയും തമ്മിലുള്ള വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം നടക്കുന്നത്. നിലവിൽ ലാറ്റിൻ അമേരിക്കയിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ പവർ റാങ്കിങ്ങിൽ അർജന്റീനയാണ് പോയിന്റ് ടേബിളിലെ ഒന്നാം സ്ഥാനക്കാർ. മറ്റൊരു മത്സരത്തിൽ ബ്രസീൽ വെനിസ്വലയെയാണ് നേരിടുക. നിലവിൽ പോയിന്റ് ടേബിളിൽ ബ്രസീൽ നാലാം സ്ഥാനത്താണ്. ഇന്ന് ബ്രസീലിനെ നേരിടാനുള്ള വെനിസ്വല എട്ടാം സ്ഥാനത്തുമാണ്. ഇന്ത്യൻ സമയം നാളെ രണ്ട് മുപ്പതിനാണ് ബ്രസീലിന്റെ മത്സരം നടക്കുന്നത്, അർദ്ധരാത്രി രണ്ട് മുപ്പതിന്. ഇനി അർജന്റീനയുടെയും ബ്രസീലിന്റെയും ഈ മത്സരങ്ങൾ എങ്ങനെ കാണാമെന്നതിനെക്കുറിച്ച് നോക്കാം. ബ്രസീലിന്റെയും അർജന്റീനയുടെയും മത്സരങ്ങൾ ലൈവ് സംപ്രേഷണം നിലവിൽ ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്നില്ല. എന്നാൽ ഈ മത്സരങ്ങൾ ഫാൻകോഡ് ആപ്പിലൂടെ നമുക്ക് ഈസിയായി തന്നെ ഒരു ചെറിയ റീചാർജ് ചെയ്തുകൊണ്ട് കാണാനാകും. ഇനി എങ്ങനെ മത്സരം ഫ്രീ ആയി കാണാമെന്നതിനെക്കുറിച്ച് നോക്കാം. നമ്മുടെ AS Sports mania എന്ന ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് ഈ രണ്ട് മത്സരങ്ങൾ കാണാനുള്ള ലിങ്കും സ്റ്റോറിയിൽ ലഭ്യമാണ്. നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് ഇതിലൂടെ മത്സരം കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ എല്ലാവരും ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.